നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വളരെ വിശേഷകരമായൊരു വീഡിയോ ആണ്. കാരണം നമുക്കിവിടെ ഈ വീഡിയോയിൽ എൻ്റെ കൂടെ എൻ്റെ മകൻ നിൽക്കുന്നുണ്ട്, മകനെ പഠിപ്പിക്കുന്ന പ്രൊഫസർ ഡോക്ടർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ ആളാണ്. കഴിഞ്ഞ മാസം വന്നിവിടെ ആവാഹന പൂജ കഴിഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് വന്നത് മകൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്ന എമ്പ്രാന്തിരി യുവാവാണ്. അതായത് നമ്മളിവിടുത്തെ നമ്പൂതിരി യുവാവെന്ന് പറയും. അവർ കർണാടക ആയതുകൊണ്ട് എമ്പ്രാന്തിരി യുവാവ് വന്നു. പൂജയിലിരിക്കുമ്പോൾ തന്നെ കുട്ടിക്ക് ഭയങ്കരമായിട്ട് മാറ്റങ്ങളുണ്ടായി. 31 വയസ്സുള്ളൂ. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനുള്ള നല്ല കഴിവുള്ള യുവാവായിരുന്നു. അവരൊരുപാട് പൂജയൊക്കെ കണ്ട് പൂജ ചെയ്ത് നടക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇവിടെ വന്ന് നമ്മുടെ ആവാഹന പൂജയിൽ പങ്കെടുത്തപ്പോൾ അവരെ സംബന്ധിച്ച് കാളഹസ്തി മഹർഷിയുടെ തിയറിയിലുള്ള പൂജാവിധികൾ കണ്ടപ്പോൾ ആൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, പൂജയ്ക്ക് വന്നു കഴിഞ്ഞാൽ 3 ദിവസമാണ് ഇവിടെ രാത്രിയും പകലായിട്ട്. അപ്പോൾ പൂജയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഇവർ ഇടയ്ക്ക് ഭക്ഷണത്തിൻ്റെ സമയം അല്ലാതെ എഴുന്നേറ്റ് പോയില്ല. ബാക്കി സമയത്ത് വന്നിരിക്കും, അവർ പ്രാർത്ഥിക്കും, ധ്യാനിക്കും. പക്ഷേ നമ്മുടെ മലയാളികളാണ് വരണമെങ്കിൽ അവർക്ക് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി അവർ പോയുണ്ടാവും. പിന്നെ നമ്മൾ വരുന്ന സമയം നോക്കിയിട്ടേ വരുള്ളൂ. അപ്പോൾ വരുന്നത് 3 ദിവസം ജീവിതം രക്ഷപ്പെടാനുള്ള ഒരു ആവാഹന പൂജയാണ്. അതിൻ്റെ അത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പൂജ തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, പിന്നീട് ജയിക്കാം, രക്ഷപ്പെടാമെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും അവർ മൈൻഡ് ചെയ്യില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ മലയാളത്തിൽ പറയുന്നത്, പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ചില സമയത്ത് ഒരാളെ വയ്ക്കും. അപ്പോൾ അങ്ങനെ വന്നാൽ പോലും നമ്മൾ പറയുന്ന എല്ലാ കാര്യം കൃത്യമായിട്ട് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്നിരുന്നാലും പറയുന്ന എല്ലാ കാര്യം കൃത്യമായിട്ട് ഗ്രഹിക്കുകയും പൂജയിലിരിക്കുമ്പോൾ തന്നെ അവർക്ക് റിസൾട്ടാവാണ്. അങ്ങനെ പൂജയിലിരിക്കുമ്പോൾ റിസൾട്ടായി ചെന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു. ആൾ സർജനാണ്, MS ഡോക്ടറാണ്, അതായത് ഓപ്പറേഷനൊക്കെ നടത്തുന്ന ഓർത്തോപീഡിക് സർജനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആൾ അടുത്ത പൂജയ്ക്ക് തന്നെ വന്നു. ഒരു മടിയുണ്ടായില്ല. കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, പൂജയിലേക്ക് വന്നു. ആൾക്കും നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായി. മാറ്റം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആളുടെ കൂട്ടുകാരൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ആ ഡോക്ടറും വന്നു. അപ്പം പിന്നെ അടുത്തൊരു ഡോക്ടർ കൂടി വരാതിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇതൊക്കെ പറയുമ്പോൾ പറയും ഇതൊക്കെ മണ്ടന്മാരാണ്, ഇത് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്. ഇത് മകൻ എന്നോടൊപ്പം ചോദിക്കുന്നത്, ഇവിടെ കേരളത്തിൽ ഇത്രയും കൃത്യമായി കാണിച്ചു കൊടുത്തിട്ട് ഇതൊക്കെ ഉൾക്കൊള്ളാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കുന്നത്. അപ്പം ഞാൻ കുട്ടീനോട് പറയുന്ന കാര്യം, 2019 അതായത് കൊറോണ വരെ നമ്മുടെ കേരളത്തിൽ ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു. കാരണം എൻ്റെ വീഡിയോ കാണും, ഒരു ഗതിയില്ലാത്തവരാണെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ സ്വയം വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ, അതായത് വീഡിയോയിൽ കേൾക്കുന്ന കാര്യം അവർ ചെയ്ത് നോക്കും. അതായത് ഉദാഹരണത്തിന് വീട്ടിൽ കത്തിക്കുന്ന സന്ധ്യാവിളക്കിലെ തിരി 2 തിരി 4 തിരി സമ്പ്രദായം മാറ്റിയിട്ട് 1 തിരിയോ 3 തിരിയോ 5 തിരിയൊക്കെ ആക്കി, പിന്നെ ചെറിയ മൺകുടത്തിൽ വെള്ളം വെച്ച് അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, പിന്നെ അടുക്കള മുത്തശ്ശി കർമ്മം, പ്രേതബലി, ഇതൊക്കെ അവർ തന്നെ സ്വയം ചെയ്യും. അപ്പോൾ ചിലർ പറയും ഇതൊക്കെ ഇനി അയൽവക്കാരുണ്ടോ കൂടോത്രമെന്ന് പറയും, മന്ത്രവാദം എന്ന് പറയും. ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിൽ നമ്മൾ ചെറിയ കാര്യം ചെയ്യുന്നതിന് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇന്ത്യൻ ഭരണഘടന ഡോക്ടർ BR Ambedkar എഴുതി തന്നിട്ടുണ്ട്. ഏതൊരു പൗരനും നമ്മുടെ പൗരധർമ്മം അനുസരിച്ച് ഇവിടെ ജീവിക്കാം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ കുറേ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അതായത് മരിച്ചുപോയ മനുഷ്യൻ ദൈവം എന്നൊക്കെ പറഞ്ഞ് കുറേ മണ്ടത്തരങ്ങൾ, പിന്നെ കുറേ ആൾ ദൈവങ്ങൾ, പിന്നെ ജാതീയത, ഇതെല്ലാം കൂടി അങ്ങ് വളർന്ന് പന്തലിച്ച് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ആളുകൾക്ക് ദിശാബോധം നഷ്ടപ്പെട്ടു. കടം കയറി കടം കയറി മുടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഡോക്ടർമാരുടെ അടുത്തൊക്കെ ചെന്നിട്ട് എൻ്റെ മകൻ അവരോട് പറഞ്ഞു, നമുക്ക് 100 രൂപ 110 ചിലവാകുന്നു. കാരണം ഇവർക്കൊക്കെ ഇഷ്ടംപോലെ സാലറി ഉള്ള ആൾക്കാരാണ്. അപ്പോൾ സമ്പാദിക്കാൻ പറ്റാതെ ആവശ്യമില്ലാണ്ട് ചിലവ് വരുന്നുണ്ടെങ്കിൽ, അപ്പോൾ നോക്കിയപ്പോൾ കറക്റ്റാണ്, ജോലി ചെയ്യുന്നുണ്ട്, ഇഷ്ടംപോലെ പൈസ ഇടുന്നുണ്ട്, ആവശ്യമില്ലാതെ പൈസ ഇങ്ങനെ വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുക. ആ ഒറ്റ വാക്കുമേണ് അവർ പൂജയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് പൈസ ആവശ്യമില്ലാതെ ചിലവായി പോകുന്നതെല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചു. പിന്നെ ചിലർക്ക് ഉറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ മാറ്റം ഉണ്ടായി. പിന്നെ ഞാൻ മുമ്പ് പറയുന്ന പോലെയുള്ള ബാധാദോഷ ലക്ഷണങ്ങൾ, ശരീരം വേദന, ഇവരൊക്കെ ഡോക്ടർമാർ തന്നെയാണ്. പക്ഷേ അവരെല്ലാം അത് ശ്രദ്ധിക്കുന്നുണ്ട്. ആവശ്യമില്ലാതെ നമ്മൾ ടാബ്ലറ്റൊക്കെ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു രീതിയിലേക്ക് ഇവരൊക്കെ നല്ല ആത്മീയതയുള്ള ആൾക്കാരാണ് കന്നഡക്കാർ. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് പൂജയിൽ പങ്കെടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഇന്ന് നാളെയായിട്ട് ഇവിടെ ക്ഷീരധാരം കളഭാഭിഷേകം നടക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതിന് പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ അദ്ദേഹം ദീക്ഷ സ്വീകരിച്ചു. അതുകൂടാതെ ഇവിടെയാണ് മഹാവിഷ്ണുവിനെ ധർമ്മദൈവമായിട്ട് സ്വീകരിച്ചു. കാരണം ഈ ക്ഷേത്രാങ്കണത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു അന്തരീക്ഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ വീഡിയോയിൽ ഇഷ്ടംപോലെ പറയാറുണ്ട്. ഇന്ന് അതേപോലെ തന്നെ കോതമംഗലത്തുള്ള ഒരാൾ വന്നു, ഇവിടെ തൊട്ടടുത്തുണ്ട് കോതമംഗലം. അപ്പോൾ ആൾ വന്നപ്പോഴും പറഞ്ഞു ഇങ്ങനെയാണ്, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ശാന്തതയാണ്, ഇതേപോലൊരു സ്ഥലം എൻ്റെ ജീവിതത്തിൽ കണ്ടാൽ. ആൾ തന്നെ പറയാണ് ഇത്രയും തൊട്ടടുത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രവും ക്ഷേത്രാങ്കണവും അത് വന്ന് കണ്ടു കഴിയുമ്പോൾ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അടുത്തടുത്ത് ഈ വാഴക്കുളത്തുള്ള ആൾക്കാർ ഇതുവരെ ഈ ക്ഷേത്രം അറിയില്ല. കാരണം ഈ നാട്ടിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഇവർക്കൊരു ദൈവവിശ്വാസമില്ല. ഇവർ പറയുന്നത് പണിയെടുക്കുക, ഇവിടെ പണിയെടുക്കലും ഇല്ല കേട്ടോ. രാവിലെ 7 മണി മുതൽ 1 മണി വരെ പണിയെടുക്കലുള്ളൂ. അതിൻ്റെ ഇടയിൽ പൈനാപ്പിൾ കൃഷി ആയതുകൊണ്ട് ഇഷ്ടംപോലെ പൈസയാണ്. അപ്പോൾ പൈസയ്ക്ക് ഒരു വില കൊടുക്കാത്ത ആൾക്കാർ എന്ന ഭൂലോക പിച്ചകൾ, പക്ഷേ ഒരു ഗതിയും പരഗതിയില്ല. പക്ഷേ ഈ നാട്ടിലുള്ള ക്രിസ്ത്യാനികളൊക്കെ ഇഷ്ടംപോലെ പണിയെടുക്കും, ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കും. ഹിന്ദുക്കളെ സംബന്ധിച്ച് ഭയങ്കര മടിയന്മാരാണ് ഈ നാട്ടിൽ. അപ്പോൾ ജീവിതം ജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. നമുക്ക് 100 രൂപ 110 ചിലവാകുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അമിത മദ്യപാനം കൊണ്ട് വല്ലാതെ ഇപ്പോൾ ഭർത്താവോ മക്കളൊക്കെ മദ്യപാനശീലം മാറ്റാൻ പറ്റാതെ വരുന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഭക്ഷണത്തിൽ മുടി കിട്ടുക, കല്ലുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഒരവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ, അതേപോലെ തലവേദന വരിക, നിർത്താത്ത തലവേദന വരിക, അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. പിന്നെ ചിലർ കൂടുതൽ നേരം കിടന്നുറങ്ങും, ചിലർക്ക് ഉറക്കമുണ്ടാവില്ല, ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും, ചിലർ ഭക്ഷണം കുറച്ച് കഴിക്കും. പിന്നെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരും. അപ്പോൾ ഇത് തന്നെ പാരമ്പര്യവാദികൾ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയും ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ DDT പൊടി ഇടണം, അല്ലെങ്കിൽ ഹിറ്റടിക്കണമെന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ആവാഹന പൂജ കഴിഞ്ഞാൽ ഇതെല്ലാം മാറിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഈശ്വരൻ്റെ ഒരു അടയാളങ്ങളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ചിലർക്ക് സന്താന ഭാഗ്യം ഉണ്ടാവില്ല, പിന്നെ ചിലർക്ക് ത്വക്ക് രോഗങ്ങൾ വന്നിട്ട് മാറാതെ വരും. നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, മാരക രോഗങ്ങൾ 18 വിധമാണ്. അതിൽ 6 വിധമാണ് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റുള്ളൂ. 6 വിധം നമുക്ക് പൂജയിലൂടെ മാറ്റാം. 6 വിധം ജീവിതകാലം മുഴുവൻ ചികിത്സയോടൊപ്പം പൂജയുമായി കഴിയും. ഇതാണ് പ്രകൃതി തത്വം. നമ്മുടെ മഹർഷിമാർ നമുക്ക് കണ്ടെത്തി തന്ന സത്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കൃത്യമായിട്ട് എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ജയിച്ചു വരണമെന്നുണ്ടെങ്കിൽ KV Subhash Thantri Pranavam the astrology channel 2 YouTube ചാനലുണ്ട്. ഒരുപാട് വീഡിയോകളുണ്ടെന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ജീവിതം ജയിക്കാം. ഇനി ഒരു നിവൃത്തിയില്ല, അത്രയും തകർന്നടിഞ്ഞ് പോയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ 27 ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രം 108 പൂർണ്ണ പരീക്ഷ നടത്തുക. താഴെ കൗണ്ടറിൽ വന്നിട്ട് ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്, അതൊന്ന് കെട്ടിയിട്ട് പോകാം. 27 ദിവസം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് പ്രണവമലയിൽ 11 തൃക്കരം കൊണ്ട് മഹാഗണപതിക്ക് ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ നല്ല മാറ്റമുണ്ട്. 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കാം. ആവാഹന പൂജയിൽ പങ്കെടുത്ത് വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്നാണ് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ചെറിയൊരു പൈസയ്ക്ക് നിങ്ങൾക്ക് വന്ന് മാറ്റാൻ പറ്റും. അപ്പോൾ ഇത്രയും വലിയൊരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇദ്ദേഹം വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ചു വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമുണ്ട്. മകനാണ് പറഞ്ഞത് വേണ്ട, പ്രൊഫസറാണ്, അതുകൊണ്ട് വീഡിയോ വേണ്ട. ഞാൻ ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും പറയാം, ഒരു പ്രശ്നമില്ല എന്നാണ്. കണ്ടോ? അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത്രയും എഡ്യൂക്കേറ്റഡ് ആണ്. നമ്മുടെ കേരളത്തിലാണെങ്കിലോ വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ ഒരു വിവരമില്ല. അഹങ്കാരത്തിന് കൈയും കാലും പിടിച്ചാണ് കുറേ ജന്മങ്ങളാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരു ഡോക്ടറോട് വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവ സാക്ഷ്യം വീഡിയോ ഇടാം. എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ ഡോക്ടർമാർ ഇവിടെ വന്ന് ആവാഹനം നടത്തി പോകേണ്ട കേട്ടോ. പക്ഷേ അവരോട് നമ്മൾ പറയാണ് ഒരു വീഡിയോ എനിക്ക് ഇട്ടുതരുമെന്ന് വെച്ചാൽ അവർ തരില്ല. കാരണം അവർ പറയും ഞങ്ങളുടെ ലൈസൻസ് തെറിക്കും, ചിലപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, വലിയ ബുദ്ധിമുട്ടാണ് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ അഹങ്കാരം മത്ത് പിടിച്ചിട്ട്, കാരണം വലിയ പുള്ളികളാണെന്ന് പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ നിപ്പും ഭാവം കണ്ടോ, അത്രയും ലളിതമായിട്ട് എളിമയിൽ തന്നെയാണ് അവിടെയും ജീവിക്കുന്നത്. ഇഷ്ടംപോലെ പൈസ ഉള്ള പാർട്ടി കേട്ടോ. നിങ്ങൾ കരുതും ഇനി ഇങ്ങനെ കണ്ടൊരു കാവ്യമുണ്ടൊക്കെ എടുത്ത് കണ്ടുമ്പോൾ ഒരു ഗതിയിലാന്ന് കരുതുന്നുണ്ട്. അവിടെയൊക്കെ ഇഷ്ടംപോലെ പൈസ ഉള്ളവരാണ് ഈശ്വരൻ്റെ വഴിയിൽ നടക്കുന്നത്. അല്ലാത്ത ഗതിയില്ലാത്തവന്മാരൊന്നും ദൈവവിശ്വാസികളൊന്നും ആയിരിക്കില്ല. അതെല്ലാ നാട്ടിലും ഒരേപോലെയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ജീവിതം ജയിക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ വഴിയിലേക്ക് വരാം. നമുക്ക് ഇനി അദ്ദേഹത്തെ കൊണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒരു 1-2 വാക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയിപ്പിക്കാം. ഇംഗ്ലീഷിലായിരിക്കും പറയുക. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന നിമിഷത്തിൽ രക്ഷപ്പെടണമെന്നൊക്കെ ഒരു ആഗ്രഹം തോന്നാൽ ധൈര്യമായിട്ട് വരാം. ഇപ്പം എൻ്റെ മകൻ തന്നെ ഞാൻ ബാംഗ്ലൂർ വിട്ടാണ് പഠിപ്പിച്ചത്. ഇപ്പം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, കുട്ടീനെ അവിടെ അല്ല ഇവിടെ വെച്ചാണ് പഠിപ്പിച്ചിരുന്നെങ്കിൽ കുട്ടിയും ഇവിടുത്തെ ആൾക്കാർ തലതിരിഞ്ഞു പോയാൽ പോയുണ്ടാവും. അപ്പോൾ ഞാനിതൊക്കെ ഇത്രയും പാട് കഴിച്ചതെല്ലാം ഒരുക്കി കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ തന്നെ ആകെ വിഷമിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. എന്തായാലും ഈശ്വരന്മാർ എൻ്റെ കൂടെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നു, കുട്ടി ഇവിടെ നിന്ന് പഠിക്കണ്ട, കുട്ടി എന്തായാലും അടുത്ത സ്റ്റേറ്റിൽ നിന്ന് പഠിക്കട്ടെ എന്നൊരു തോന്നൽ വന്നപ്പോൾ എന്തായാലും ചെന്ന് ചാടിയതൊക്കെ നല്ല കൂട്ടുകാരിലേക്ക് എത്തി ഈശ്വര വഴിയിലൂടെ തന്നെ പിന്തുടർന്ന് വന്നു. ഇവിടുത്തെ കുട്ടികളായിരുന്നുണ്ടല്ലോ ഇപ്പോൾ ഇതേപോലെ തന്നെ തലേമ തലതെറിച്ച് ഒരു ദൈവവിശ്വാസം ഇല്ലാതെ ജയം വിളിച്ചേർന്ന് റോഡിൽ കിടന്ന് അടിയും കൊണ്ടൊക്കെ പോയേനെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു 2 എക്സ്പീരിയൻസ് വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാം.
Thank you, Gurunatha. The first time I came to this temple, the vibe was very much different. I had gone to many places before, but everywhere it was crowded and I was not able to experience God. And the moment I came to this temple campus, I had come for 3-day puja, but I thought, okay, I'll go finish off all the parikrama for all the gods anta. The moment I entered the temple and went to each and every god, there are 27 different temples here. So I started feeling the experience of God. And initially I didn't know anything, so I thought, okay, with complete belief, let me sit for puja. So I sat for puja, and the moment Gurunatha started doing the puja, ahvana, I understood, okay, In the presence of God we are sitting, so we are supposed to completely surrender ourselves and then pray. So this happened for 3 days, and I didn't know that there are different aspects of a person's life which are supposed to be corrected according to pujas. So I got to know that there were different aspects of problems in my life, and after attending 3-day ka puja and then attending the temple, everything, I went back home, but I had kept 100% belief about the puja. But immediately after 1 or 2 days, I started seeing the results. Each and every aspect of my life, whether it was family, whether it was career, whether it was my mental peace, whether it was getting favorable situations according to my growth, whatever it is, everything started changing. Even I couldn't believe that this would happen immediately after 1 or 2 days after puja. Because in the puja, Gurunatha had told that it will take some time, but I understood that when we were in front of God, when the puja was being done, we should only surrender. That is what the thing I had done, and it helped me out. So I feel like many places, many people go. It is not that everyone will get good benefits from each and every place. It is better you come visit places like this so that you will experience the good benefits of it and then you decide. So don't decide depending on others' views or anything. Please come visit this place. It is the most powerful place I have seen in my lifetime, and I, with 100% confidence, I'll tell that anyone who comes with 100% belief in their heart and mind will have 100% benefits of whatever types of problems it is. Gurunatha will tell each and every temple, each and every god what you are supposed to pray, in what aspects you are supposed to pray. So depending on that, whatever problems you have, if you ask it depending on the form of different god, you will get benefits. This is 100% guarantee. This I am saying because I have experienced this in a short amount of time and I completely believe in this process. Thank you.
എല്ലാ പ്രേക്ഷകരും നമ്മുടെ ഡോക്ടർ പറയുന്ന എക്സ്പീരിയൻസ് അദ്ദേഹത്തിൻ്റെ, അതായത് ആകെ 3 ദിവസം അവിടെ പൂജയിൽ ഇരുന്നുള്ളൊരു പരിചയമുള്ളൂ. നമ്മുടെ മലയാളികളോട് ഞാൻ നിരന്തരമായിട്ട് ഒരുപാട് ഒരുപാട് ആവാഹന പൂജ വീഡിയോകൾ ഇവിടെ പൂജാ സമയത്ത് വരുന്ന ആളുകളെ വെച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ടൊന്നും നമ്മുടെ കേരളത്തിലുള്ളവർക്ക് ഇപ്പോൾ ഒരു അനക്കം വരണില്ല. അപ്പോൾ നിങ്ങൾക്ക് ജീവിതം ജയിക്കണമെന്നൊരു ആഗ്രഹം വരാണെങ്കിൽ ചിലപ്പോൾ ഇത്രയും വലിയൊരാൾ നിങ്ങളോട് ഇങ്ങനെ ഒരു സപ്പോർട്ടിങ് വീഡിയോ ഒക്കെ പറയാമെന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പ് നമുക്ക് മദാമയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ മുമ്പ് പറഞ്ഞ വീഡിയോ ആണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ഉണ്ടായ പൂജയുടെ റിസൾട്ടാണ് ഈ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ കാണുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, കുട്ടികൾ പഠിക്കുന്നില്ല, പഠിച്ചിട്ട് ജോലി കിട്ടുന്നില്ല, വിവാഹം സമയത്തിന് നടക്കുന്നില്ല, വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാവുന്നില്ല, പിന്നെ രോഗദുരിതങ്ങൾ വീട്ടിൽ നിന്ന് മാറുന്നില്ല, മദ്യപാനശീലം മാറുന്നില്ല, സമ്പാദിക്കാൻ പറ്റുന്നില്ല, കടക്കണിയിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഏത് രീതിയിലുള്ള പ്രശ്നമാണെങ്കിലും നമുക്കിവിടെ സമ്പൂർണ്ണ പരിഹാരമാണ്. അതിലേക്ക് പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. അപ്പോൾ പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്കിവിടെ ആവാഹിച്ചുകൊണ്ടിരുത്തുന്ന പരിപാടിയൊന്നും അല്ല, അതൊക്കെ പറ്റിക്കലാണ്. നമുക്കിവിടെ ചെയ്തു തരുന്നത് നിങ്ങൾക്ക് ഇത്രയും കാലം നിങ്ങൾ ശ്രാദ്ധബലി മുടങ്ങേണ്ടി പ്രായശ്ചിത്ത ബലി ഇടിക്കും. നമ്മൾ ഡോക്ടറെ കൊണ്ട് പ്രായശ്ചിത്ത ബലിയൊക്കെ ഇടിച്ചു, ആളതിനെല്ലാം ഹാപ്പിയാണ്. പിന്നെ ഇവിടെ നമ്മുടെ മഹാവിഷ്ണുവാണ് ആൾക്ക് ധർമ്മദൈവമായിട്ട് വന്ന്, കാരണം ആൾ പറഞ്ഞ ധർമ്മദൈവം ആൾക്ക് അതിലേക്ക് ഗുണം കാണിക്കുന്നുണ്ടായിരുന്നില്ല. പറഞ്ഞു കൊടുത്തപ്പോൾ ആളെല്ലാം ഓക്കെ എന്ന് പറഞ്ഞു. എല്ലാ മാസത്തിലൂടെ വന്ന് ദർശനം നടത്തിക്കൊള്ളാം. അതിൻ്റെ ബെനിഫിറ്റ് ആളുടെ ജീവിതത്തിൽ ആൾക്ക് തന്നെ മനസ്സിലായി. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തോന്നൽ വരാണെങ്കിൽ എല്ലാവരെയും സർവേശ്വരന്മാർ നമ്മുടെ പേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് 26 ദേവതകളും. ഈ സ്ഥലം എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്താണ്. അപ്പോൾ എല്ലാ ദേവതകളും 27 ദേവതകളും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. പേരമംഗലത്തപ്പ നിന്തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിന്തിരു മുന്നിലെത്താൻ മോഹം തോന്നുന്നു.
പേരമംഗലത്തപ്പ നിൻ തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിൻ തിരുമുന്നിലെത്താൻ മോഹം തോന്നുന്നു.
മുന്നിലെത്തി കൈ തൊഴുതു നിന്നിടും നേരം ചുണ്ടിലെ ചെറുമന്ദഹാസം കണ്ടു ഞാൻ ദേവാ.
മുന്നിലെത്തി കൈ തൊഴുതു നിന്നിടും നേരം ചുണ്ടിലെ ചെറുമന്ദഹാസം കണ്ടു ഞാൻ ദേവാ.
പേരമംഗലത്തപ്പ നിന്തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിന്തിരു മുന്നിലെത്താൻ മോഹം തോന്നുന്നു.
പേരമംഗലത്തപ്പ നിൻ തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിൻ തിരുമുന്നിലെത്താൻ മോഹം തോന്നുന്നു.
എന്നുമേഴകൾക്കഭയമേകിടും എൻ തിരുദേവാ, നിലവറയിൽ കടന്നെത്തി കൈതൊഴുന്നു ഞാൻ.
എന്നുമേഴകൾക്കഭയമേകിടുമെൻ തിരുദേവാ, നിലവറയിൽ കടന്നെത്തി കൈ തൊഴുന്നു ഞാൻ.
നിന്നുടെ തിരുമുന്നിലെത്തി തട്ടം വയ്ക്കുമ്പോൾ നേടിടുന്നു എന്നുമെന്നും എന്നുടെ വിജയം.
നിന്നുടെ തിരുമുന്നിലെത്തി തട്ടം വയ്ക്കുമ്പോൾ നേടിടുന്നു എന്നുമെന്നും എന്നുടെ വിജയം.
പേരമംഗലത്തപ്പ നിന്തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിന്തിരുമുന്നിലെത്താൻ മോഹം തോന്നുന്നു.
പേരമംഗലത്തപ്പ നിൻ തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിൻ തിരുമുന്നിലെത്താൻ മോഹം തോന്നുന്നു.